വീട്ടിൽ നിന്ന് കുറച്ച് ചാരായം കണ്ടെടുത്തപ്പോഴേ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് ബാക്കി ചുറ്റിലുമുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് പറമ്പങ്ങ് കിളച്ചു. അതാ പൊങ്ങി വരുന്നു കന്നാസ് കണക്കിന് വാറ്റ്. ഇടുക്കിയിലാണ് വൻ ചാരായവേട്ട നടന്നത്. കമ്പമേട്ട് കട്ടേക്കാനത്ത് വീട്ടിൽ സൂക്ഷിച്ച 245 ലിറ്റർ ചാരായമാണ് പിടികൂടിയത്. ചാരായം വാറ്റി സൂക്ഷിച്ച ചക്രപാണി സന്തോഷും അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പിടിയിലായി. നിരവധി അബ്കാരി കേസുകളിൽ പ്രതിയാണ് ചക്രപാണി സന്തോഷ്. പ്രതി ചാരായം വാറ്റി വലിയ തോതിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് CI മനൂപിന്റെ നേതൃത്വത്തിലുള്ള സംഘം കട്ടേക്കാനത്തുള്ള സന്തോഷിന്റെ വീട്ടിലെത്തിയത്. വീട്ടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന 35 ലിറ്റർ ഒരു കന്നാസ് ചാരായം ആദ്യം കണ്ടെത്തി. ബാക്കിയുള്ളവയ്ക്കാണ് പറമ്പ് കിളച്ചത്. 6 കന്നാസുകൾ മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. പ്രതിയെ പിടികൂടിയിട്ടുണ്ട്. അതിർത്തി ഗ്രാമങ്ങളിലും എസ്റ്റേറ്റ് മേഖലകളിലും കേന്ദ്രീകരിച്ച് വാറ്റുചാരായത്തിന്റെ ഹോൾസെയിൽ വ്യാപാരിയാണ് ചക്രപാണി എന്നാണ് എക്സൈസിന് കിട്ടിയിരിക്കുന്ന വിവരം. ചാരായം നിർമ്മിച്ചത് എവിടെ വെച്ച് ആണെന്നതടക്കം പ്രതിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു വരുന്നു. Malayalam Television, ഇടുക്കി.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.